Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പോൾ ഈ വീഡിയോ നമ്മുടെ LPSA കൂട്ടുകാർക്കായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് LPSA പരീക്ഷ എഴുതാൻ പോകുന്നത്, അതുപോലെ പല പ്രാവശ്യം എഴുതിയിട്ടുണ്ട്, ലാസ്റ്റ് ചാൻസ് എഴുതാൻ പോകുന്നവരുണ്ട്. അപ്പോൾ അവരെല്ലാം ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമുക്കെല്ലാവർക്കും അറിയാം, ജൂലൈ 20-ാം തീയതിയാണ് നമ്മുടെ LPSA പരീക്ഷ. UPSA കഴിഞ്ഞിട്ട് ഏകദേശം രണ്ടാഴ്ച നമ്മുടെ കയ്യിൽ കിട്ടുകയാണ് അല്ലേ? ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയം നോക്കുവാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം പരീക്ഷയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും ശ്രദ്ധിക്കാനുള്ള സമയമുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ എന്തുകൊണ്ടാണ് LPSA ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു എക്സാം നിർണായകമാവുന്നതെന്ന് വെച്ചാൽ, സിലബസ് ചേഞ്ച് വന്നിട്ട് നമുക്കറിയാം കുറച്ചധികം NCA പരീക്ഷകൾ നടന്നു അല്ലേ? എന്നാൽ ഈ ഒരു പരീക്ഷ അല്ലെങ്കിൽ ഇത്രയും mega LPSA UPSA exam syllabus ചേഞ്ചിന് ശേഷം ആദ്യമായിട്ടാണ് നടക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സിലബസ് ചേഞ്ച് വന്നിട്ടുള്ളത് ആർക്കാണ്? നമ്മുടെ LPSAക്കാർക്ക് തന്നെയാണ്. എന്തുകൊണ്ടാണ്? ഇംഗ്ലീഷും മലയാളവും ഒക്കെ അവിടെ പുതിയതായിട്ട് ആഡായി വന്നു. UPSAക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യവും അവർക്ക് ഇംഗ്ലീഷൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ LPSA കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യമാണ് അവർക്ക് എന്ത് വരുന്നത്? ഇംഗ്ലീഷ് പോലുള്ള വിഷയങ്ങൾ കയറി വരുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ നമ്മളോടൊപ്പം LPSA UPSAയിൽ പല ഓഫ്ലൈൻ സെഷൻസിന് ഞങ്ങൾ പോയി കുട്ടികളുമായിട്ട് നേരിട്ട് ഇൻട്രാക്ട് ചെയ്തു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, LPSA candidates when compared to UPSA candidates, LPSA കാൻഡിഡേറ്റ്സിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ഫിയർ പോയിന്റ്സ് ആണ് ഇംഗ്ലീഷും മാത്സും. സയൻസും മോശമൊന്നും അല്ല കേട്ടോ. ഇവിടെ എല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ അധികം അധികം ഫിയർ പോയിന്റ്സ് ഉണ്ട്. എന്തുകൊണ്ടാണ് ഇംഗ്ലീഷും മാത്സും എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ അവിടെ ബേസ് ഇല്ല. കുട്ടികളെല്ലാവരും തന്നെ TTC കഴിഞ്ഞവരാണ്. അവരിൽ നല്ലൊരു ശതമാനം ഉദ്യോഗാർത്ഥികളും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഡിഗ്രി ചെയ്തവരിൽ പലരും ഡിസ്റ്റൻസ് ആയിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതിൽ തന്നെ സയൻസ് വിഭാഗത്തിൽ ഡിഗ്രി ചെയ്തവർ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പം മാത്സും ഇംഗ്ലീഷും സയൻസും ഒക്കെ LPSA കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയൊരു ഫിയർ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയുള്ള സമയം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഈ ഫിയർ പോയിന്റ്സിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനിയുള്ള സമയം നമുക്ക് കൃത്യമായിട്ട് അതിനെ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനിയുള്ള സമയം കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്ന് അനലൈസ് ചെയ്യുക, അതിന് വേണ്ട ബേസിക്സ് നമ്മൾ സ്ട്രോങ് ആക്കുക. അതോടൊപ്പം തന്നെ കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. പരീക്ഷകൾ വർക്കൗട്ട് ചെയ്തേ പറ്റുള്ളൂ. അത് ഏതൊരു എക്സാം ആണെങ്കിലും, പ്രത്യേകിച്ച് LPSA UPSA പോലൊരു പരീക്ഷയ്ക്ക് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം ഫിയർ പോയിന്റ്സ് ഉള്ളൊരു എക്സാമിന് നമ്മൾ ആ ടൈം മാനേജ്മെൻറ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റണമെങ്കിൽ അവിടെ നമ്മൾ എക്സാംസ് വർക്കൗട്ട് ചെയ്തേ പറ്റുള്ളൂ, ശരിയല്ലേ? അതുപോലെ തന്നെ LPSA കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം, അവർക്ക് ചില കാര്യങ്ങൾ ഇപ്പം ഈ പറയുന്ന നമ്മുടെ സയൻസ് ആയാലും മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും ചില കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുള്ളൊരു രീതിയുണ്ട്. അപ്പോൾ അവർക്ക് എക്സ്ക്ലൂസീവ്ലി വേണം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും. കോമൺ ആയിട്ട് ഇവർക്ക് മനസ്സിലാവാത്ത അല്ലെങ്കിൽ LPSA കാൻഡിഡേറ്റ്സിന് മനസ്സിലാവാത്ത കുറച്ചധികം ടോപ്പിക്സ് വളരെ കോമൺ ആണ്. അപ്പോൾ ആ കോമൺ ആയിട്ടുള്ള ടോപ്പിക്സ് കൃത്യമായിട്ട് കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇനിയുള്ള ദിവസം competitive cracker എടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്.
കാരണം UPSA-കാരുടെ ഒപ്പം ക്ലാസ്സിലിരിക്കുമ്പോൾ അവർ പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറയാറുണ്ട്. പലപ്പോഴും കുട്ടികൾക്ക് അവിടെ പറയാൻ പറ്റാറില്ല, നമ്മുടെ LPSA കുട്ടികൾക്ക് പറയാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ കറക്റ്റ് ചെയ്തെടുത്താൽ നമുക്കിനി അങ്ങോട്ടുള്ള എക്സാം അടിപൊളിയായിട്ട് എഴുതാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ക്ലൂസീവായിട്ടുള്ള സെഷൻസാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ LPSA ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമായിട്ടുള്ള എക്സ്ക്ലൂസീവ് ബാച്ച് Competitive Cracker ആരംഭിക്കുകയാണ് ഫോക്കസ് LP എന്ന പേരിൽ. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളുടെ LP focused ആയിട്ടുള്ള ടേൺ ടു LP പോലുള്ള പ്രോഗ്രാം എന്ന് പറയുന്നത് വളരെ വലിയൊരു വിജയമായിരുന്നു. അപ്പോൾ അതേപോലെ ഇപ്രാവശ്യം നമ്മൾ നമ്മുടെ ഫോക്കസ് LP batch ആരംഭിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ LPSA കാൻഡിഡേറ്റ്സിന് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ബാച്ചാണ്. ഈ ബാച്ചിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക, ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ക്രിസ്പി ആയിട്ട്. അത് തന്നെയാണ് ഞങ്ങളിവിടെ എടുക്കുന്ന സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ കയ്യിൽ 30 ദിവസമുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ അവസരം എന്ന് മനസ്സിലാക്കുക. നമുക്ക് തോന്നും ചലഞ്ചാണ്, ഒരു മാസമേ ഉള്ളൂ, അതൊരു വലിയ ചലഞ്ചാണ്. അല്ല, അതൊരു അവസരമാണ്. നിങ്ങൾക്ക് മുന്നിൽ ഒരു മാസമേ ഉള്ളൂ എന്നല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒരു മാസം ഇനിയുമുണ്ട്. ഈ ഒരു മാസം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ നമ്മുടെ ഫോക്കസ് LP batch ഞങ്ങൾ ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ exclusive model exam series LPSA UPSA ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള exclusive model exam series ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ LP UP എന്ന് പറയുന്ന ഈ ഒരു എക്സാമിൽ CC എല്ലാത്തിലും എല്ലാത്തിലും നിങ്ങളോടൊപ്പം ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളിലൂടെ നിങ്ങൾക്ക് ഇനിയും അറിയാനുണ്ട്. സോ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ ഫ്രീ ഗ്രൂപ്പ് ഈ ഒരു വീഡിയോനൊപ്പം താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളതിൽ ജോയിൻ ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ മോഡൽ എക്സാം സീരീസിനെ കുറിച്ചും ഫോക്കസ് LP ബാച്ചിനെ കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് ഞങ്ങളെ നേരിട്ട് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ബക്രീദാണ് അല്ലേ? സോ എല്ലാവർക്കും ബക്രീദ് ആശംസകൾ. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ എല്ലാ കോഴ്സുകൾക്കുമുള്ള 20% ഓഫറിനെ കുറിച്ചും ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുക മക്കളെ. ഇത്രയും ദിവസമേ ഉള്ളൂ എന്നല്ല ചിന്തിക്കേണ്ടത്, ഇനിയുള്ള ദിവസങ്ങൾ നല്ല ഉഷാറായിട്ട് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഇപ്പോൾ സൈക്കോളജിയുടെ ഒരു ഓഫ്ലൈൻ സെഷൻ നമ്മുടെ പാലക്കാട് കഴിഞ്ഞു. അടുത്തത് ഇംഗ്ലീഷിൻ്റെ ഒരു ഓഫ്ലൈൻ സെഷനാണ്. കോഴിക്കോട് വെച്ചാണ്, ഞാനാണ് വരുന്നത്, നിങ്ങളെല്ലാവരും വരുമല്ലോ അല്ലേ? അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഈ ഒരു സെഷന് ജോയിൻ ചെയ്യാനുള്ള ലിങ്കും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. ഫിസിക്കൽ സെഷനാണ്, ഒരുപാട് പേരെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ക്ലാസ് റൂമിൽ ഇരിക്കാൻ പറ്റുന്ന ആളുകളെ മാത്രമേ നമുക്കവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ആദ്യം വരുന്നവർക്കേ അവിടെ നമുക്ക് ഈ ഒരു ക്ലാസ് അവൈലബിൾ ആക്കാൻ പറ്റുള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ നന്നായിട്ട് പഠിക്കുക, ഇനിയും സമയമുണ്ട്, ഇനിയും പഠിക്കാനുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. കൃത്യമായിട്ട് ഉപയോഗിക്കുക, ഒന്നും നോക്കാനില്ല. നിങ്ങൾ LPSA മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ ഇങ്ങ് പോന്നോളൂ. നമ്മുടെ ഫോക്കസ് LP batch ഞങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ. Thank you so much.